ഇതൊന്ന് കണ്ടോക്കിട്ടോ. ഇതുപോലെ വളരെ ചെറിയൊരു സോളാർ പാനലും അതിൻ്റെ കൂടെ രണ്ട് ക്യാമറകൾ വരുന്ന ഒരു ലിങ്കേജ് ക്യാമറ ഉണ്ടെങ്കിൽ കറണ്ട് ഇല്ലാത്ത, വൈഫൈ ഇല്ലാത്ത ഏത് സൈറ്റിലും നമുക്ക് ക്യാമറ വെച്ച് മൊബൈലിൽ കാണാനും മൊബൈൽ വഴി അത് കൺട്രോൾ ചെയ്യാനും പറ്റും. വീട് പണിയൊക്കെ നടക്കുന്നിടത്ത് ഇത് വെച്ചാലുണ്ടല്ലോ, സംഗതി പൊളിക്കും. ഇതുപോലൊരു പോള് നാട്ടി നല്ല സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് സോളാർ പാനലും വെച്ച് ഈ ക്യാമറ അതിലേക്ക് ഫിറ്റ് ചെയ്യുന്നതോടുകൂടി ഫിറ്റിങ് തീർന്നു. ഈ ഒരു ക്യാമറ 3 മെഗാ പിക്സലാണ് ക്ലാരിറ്റി വരുന്നത്. രാത്രി കളറിലും ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കാണാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും കേൾക്കാനും പറ്റും. അതുപോലെ തന്നെ ഇതിൽ ഒരു ക്യാമറ നമുക്ക് റൊട്ടേറ്റ് ചെയ്യിക്കാനും പറ്റും. മൊബൈലിലേക്ക് ആക്സസ് കിട്ടാൻ നെറ്റിന് വേണ്ടിയുള്ള സിം ഇടാനുള്ള സ്ലോട്ട്, വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ട്, വേണമെങ്കിൽ നമുക്ക് ക്ലൗഡ് സ്റ്റോറേജ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ക്യാമറയിൽ വരുന്നുണ്ട്. ബാറ്ററി ബാക്കപ്പ് ഉള്ള ഈ ഒരു ക്യാമറയിലേക്ക് സോളാറിൽ നിന്നുള്ള പവർ കൊടുക്കുന്നത് സി ടൈപ്പ് കേബിൾ വഴി ഈ ഒരു സോക്കറ്റിലൂടെയാണ്. മോഷൻ ഡിറ്റക്ഷനും മോഷൻ ട്രാക്കിങ്ങും ഫെൻസിംഗ് മോഡും സൈറണും അതേപോലെ തന്നെ വെതർ പ്രൂഫുമായിട്ടുള്ള ഈ ഒരു ക്യാമറ സെക്യൂറൈ എന്ന കമ്പനിയുടെ ഡിഫൻഡർ ഡുവോ സോളാർ എന്ന് പറഞ്ഞ മോഡലാണ്. ഫാൾക്കൺ 4G എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് മൊബൈൽ നമ്പർ യൂസ് ചെയ്തിട്ടോ ഇമെയിൽ ID use ചെയ്തിട്ടോ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് ആഡ് ഡിവൈസ് എന്ന ഓപ്ഷനിലൂടെ ബ്ലൂടൂത്തിൻ്റെ സഹായത്തോടെയോ അതല്ലെങ്കിൽ QR code scan ചെയ്തിട്ടോ നമുക്ക് മൊബൈലിലേക്ക് ഈ ക്യാമറ കണക്ട് ചെയ്യാൻ പറ്റും. കണക്റ്റ് ആയി കഴിഞ്ഞാൽ മൊബൈലിലൂടെ ലൈവ് വ്യൂ കാണാനും പ്ലേ ബാക്ക് കാണാനും ക്യാമറയിലെ എല്ലാ ഫംഗ്ഷനും കൺട്രോൾ ചെയ്യാനും പറ്റും. കറണ്ടും വൈഫൈ ഇല്ലാത്ത ഏത് സൈറ്റാണെങ്കിലും, അത് വീട് പണി നടക്കുന്ന സ്ഥലമായാലും തോട്ടമായാലും പറമ്പായാലും മലയായാലും കുന്നായാലും പുഴയായാലും, സൂര്യപ്രകാശവും സിമ്മിന് റേഞ്ചും ഉണ്ടെങ്കിൽ ഇതുപോലത്തെ 4G solar ക്യാമറകൾ സക്സസ് ആണ്.
Network connection, please wait. 4G network connection succeeded.
ഇന്നത്തെ നമ്മളുടെ സൈറ്റ് തിരൂരായിരുന്നു. ഈ ക്യാമറ ആവശ്യമുള്ള ആളുകൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്യാമറ ഷോപ്പുകളിലൊന്ന് അന്വേഷിക്കുക. ക്യാമറയുടെ റേറ്റ് ഞാൻ കമൻറ്റിൽ കൊടുക്കാം. Thank you for watching our channel SAKALAM.